ഹരേ ഗുരുവായൂരപ്പ. ഔഷധമായ തിരുനാമജപം മാനവ ചരിത്രത്തിലെ ഏറ്റവും വിഷാദകരമായ ഒരു സന്ദർഭത്തിൽ കൂടിയാണ് മനുഷ്യൻ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അക്രമവും അധർമ്മവും അനീതിയും അരാജകത്വവും പ്രകൃതിക്ഷോഭങ്ങളും മാറാരോഗങ്ങളും മാരക രോഗങ്ങളും അശാന്തിയും അതിൻ്റെ പാരമ്യത്തിൽ എത്തിയിരിക്കുന്നു. കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം എന്നീ പഞ്ചവികാരങ്ങൾക്ക് അടിമപ്പെട്ട് മനുഷ്യൻ തമോ ഗുണ തരംഗങ്ങളിൽ മുങ്ങിത്താഴ്ന്നുകൊണ്ടേയിരിക്കുന്നു. ദ്രവ്യത്തെ ദൈവമായി കാണുന്ന ആധുനിക തലമുറയ്ക്ക് മാതാ പിതാ ഗുരു ദൈവഭക്തി കുറഞ്ഞു വരുന്നു. ഉള്ളു പൊള്ളയായും ഭള്ളു നിറഞ്ഞും ആയിട്ട് ഇരിക്കുന്നതിനാൽ മുഷ്കും അഹന്തയും വർദ്ധിക്കുന്നു. നാല് കാശിന് ഉടമയായാൽ വന്ന വഴി മറക്കുകയും തനിക്കു വേണ്ടി സമൂഹത്തെയും സമുദായത്തെയും തിരസ്കരിക്കുകയും ചെയ്യുന്ന ഇവരെ നോക്കി വിവേകമതികൾ ഓർക്കുന്നത് ശ്രീ ശങ്കരാചാര്യരുടെ ഒരു ശ്ലോകമായിരിക്കും. യൗവനാവസ്ഥയിൽ വിഷയസുഖങ്ങളിൽ ലയിച്ച് വിവേകം നഷ്ടപ്പെടുത്തി മക്കളെയും ധനത്തെയും ഭാര്യയെയും മാത്രം ചിന്തിച്ച് അവരുടെ കാര്യങ്ങളിൽ മുഴുകിയും ഈശ്വരനിൽ നിന്ന് അകന്ന് ദുരാഭിമാന ഗർവങ്ങളിൽ കഴിഞ്ഞു കൂടുന്ന കൂട്ടരാണ് ഇന്ന് ഏറിയ പങ്കും. മനസ്സിൽ പകയും വിദ്വേഷവും ധനാസക്തിയും മദ്യാസക്തിയും കാമാസക്തിയും നിറഞ്ഞ് പുളച്ചു നിൽക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് കാരുണ്യവും സ്നേഹവും സഹകരണവും ഉൾപ്പെടെയുള്ള മാനവീയ ഗുണങ്ങളായിരിക്കും. ഇന്ന് സമ്പത്ത് കൂടിയപ്പോൾ സാംസ്കാരിക സമ്പത്ത് കുറയുകയാണ്. ധനവാൻ എന്ന മൂഢതയിൽ സ്വയം അധപ്പതിക്കുകയും കലഹപ്രിയരാകുകയും ചെയ്യുന്നു. തന്മൂലം വീടുകളിൽ സ്വസ്ഥതയും ശാന്തിയും സമാധാനവും ഐക്യവും ജീവിത മൂല്യങ്ങളും നഷ്ടപ്പെടുന്നു. അവയെ വീണ്ടെടുക്കാൻ ഈശ്വര സേവ കൊണ്ട് മനസ്സിന് കരുത്തു സൃഷ്ടിക്കാം.
പലതും പറഞ്ഞു പകൽ കളയുന്ന നാവു തവ തിരുനാമ കീർത്തനം ഇതതിനായി വരേണമിക. കലിയായ കാലമിത് അതുകൊണ്ട് മോക്ഷഗതി എളുതെന്നു കേൾപ്പുഹരി നാരായണായ നമ എന്ന് എഴുത്തച്ഛൻ ഹരിനാമ കീർത്തനത്തിലൂടെ നമ്മെ ഉപദേശിക്കുന്നു. ജകാരം ജന്മവിച്യുതി, പകാരം പാപനാശനം. ജന്മജന്മാന്തരങ്ങളിൽ ചെയ്ത പാപത്തെ നശിപ്പിക്കുവാൻ നാമജപത്തിന് കഴിയും. ഒരു ആൽവൃക്ഷത്തിൽ അനേകം കിളികളിരിക്കുമ്പോൾ ഒരു കല്ല് എറിഞ്ഞാൽ എല്ലാ പക്ഷികളും ഒന്നിച്ച് പറന്നു പോകുമല്ലോ. അതുപോലെ ഒരു നാരായണ മന്ത്രം കൊണ്ട് സർവ പാപവും കെടും പശി കെടും പാപം തീരും. ഹരിനാമങ്ങളില്ലാതെ പോകുകയോ നരകങ്ങളിൽ പേടി കുറകയോ നാവു കൂടാതെ ജന്മമതാകയോ നമുക്കിനി വിനാശമില്ലാകയോ. ഇതുകൊണ്ടാണ് നാം നാമം ജപിക്കാത്തതെന്നാണ് പല കാവ്യം കണ്ണന് നിവേദിച്ച പൂന്താനം ചോദിക്കുന്നത്. ഏഴര കോടിയിലധികം തിരുനാമങ്ങളുണ്ട്. നല്ല ഒന്നാന്തരം നാക്കും നമുക്കുണ്ട്. മരണഭീതിയും നമുക്കുണ്ടാവുകയില്ല. നരകപേടി ഒരു പക്ഷെ ഇല്ലാത്തത് കൊണ്ടാവാം നാമം ജപിക്കുവാൻ നമ്മെക്കൊണ്ട് കഴിയാത്തത്. നരൻ എവിടെ കിടന്ന് വിലപിക്കുന്നുവോ അവിടമാണ് നരകം. മനുഷ്യനായി മണ്ണിൽ വന്ന് പിറന്നതിനാൽ മനപ്രസാദമില്ലാത്തതും നാമജപ ന്യൂനത കൊണ്ടാണ്. ഒരു തരത്തിൽ നരകഭീതി നല്ലതു തന്നെയാണ്. തെറ്റുകൾ ചെയ്യാതിരിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഘടകമാണ് നരകഭീതി. ബന്ധുക്കളുണ്ട്, ധനമുണ്ട്, കുടുംബമെന്നും ചിന്തിച്ച് ജന്മമധുനാ കളയുന്നു കഷ്ടം. ഇക്കണ്ടതൊന്നും ഒരു ശാശ്വതമല്ല ഹൃത്തേ. ഭക്തിയാ ജപിക്ക പുരുഷോത്തമ പാദപത്മം കലികാലത്തിലെ മനുഷ്യ. എന്തെല്ലാം ഭൗതിക സുഖമുണ്ടായാലും മാനസിക സുഖമുണ്ടോ? താപതപ്തമായ മനസ്സോടുകൂടി കഴിയുമ്പോൾ സുഖമനസ്സിനു വേണ്ടി ഭഗവാനെ ഒന്ന് വിളിക്കരുതോ? പണച്ചെലവില്ലാത്ത നേടാൻ കഴിയുന്ന സമ്പത്താണ് നാമജപ സമ്പത്ത്. ഭഗവാന്റെ നാമം ജപിക്കണമെങ്കിൽ ആത്മാർത്ഥമായ ഭക്തി വേണം. ഭക്തിയുണ്ടാവാൻ ചിത്തശുദ്ധി വേണം. ചിത്തശുദ്ധിയുണ്ടാവാൻ കർമ്മവും ചിന്തയും നന്നാകണം. അതിന് നാമം ജപിക്കണം. നാമം ജപിക്കുവാൻ മോഹമുണ്ടാകണം. അതിന് യോഗം വേണം. യോഗമുണ്ടാകാൻ ജന്മജന്മാന്തര ഭാഗ്യം വേണം. അതിന് സുകൃതം ചെയ്യണം. സുകൃതമുണ്ടാകാൻ അകൃത്യങ്ങൾ ചെയ്യാതിരിക്കണം. അതിന് സജ്ജന സംസർഗം നടത്തണം. ആരാണ് സജ്ജനം? സൽക്കർമ്മം ചെയ്യുന്നവരാണ് സജ്ജനം. അതിന് ഭഗവാന്റെ അനുഗ്രഹം വേണം. ഭഗവാന്റെ അളവറ്റ അനുഗ്രഹം നേടുവാൻ ശ്രേഷ്ഠമായ നാരായണ മന്ത്രം ജപിക്കണം. നരനെ നാരായണനാക്കുന്ന മന്ത്രം തന്നെയാണ് നാരായണ മന്ത്രം. നാരായണ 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 ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പാ ശരണം.